അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമൂഹ്യ ജീവിയായ നാം ഒരുപാട് ആളുകളുമായി ഇടപഴകാറുണ്ട്. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മേഖലയിലും അവന് കൃത്യമായ നിർദ്ദേശങ്ങൾ ഇസ്ലാം നൽകുന്നു. അത്തരത്തിൽ മറ്റുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം. ഇദാ കുൻതും സലാസതൻ ഫലാ യതനാജാ ഇസ്നാനി ദൂനൽ ആഖർ ഹത്താ തഖ്തലിതു ബിന്നാസ് മിൻ അജ്ലി അന്ന ദാലിക യുഹ്സിനുഹു. നിങ്ങൾ മൂന്ന് പേരായാൽ ജനങ്ങളുമായി കൂടിച്ചേരുന്നത് വരെ രണ്ടുപേർ മാത്രം ഒരാളെ ഒഴിവാക്കിക്കൊണ്ട് പരസ്പരം സ്വകാര്യം പറയാൻ പാടില്ല. അതവനെ വിഷമിപ്പിക്കാൻ കാരണമാകും. ഇതിൻ്റെ വിശദീകരണത്തിൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതായി കാണാം, നാലാളുകളുണ്ടെങ്കിൽ രണ്ടുപേർക്ക് സ്വകാര്യം പറയുന്നതിൽ വിരോധമില്ല എന്ന്. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ സഹോദരൻ തെറ്റുതിരിച്ച് അവൻ വിഷമിക്കുന്നത് പോലും അവൻ സങ്കടപ്പെടുന്നത് പോലും ഇസ്ലാം വിലക്കുകയാണല്ലോ. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.